തിരുവനന്തപുരം പനച്ചമൂടി പ്രിയംവദ കൊലപാതകത്തിൽ പ്രതി വിനോദിന്റെ ഭാര്യാമാതാവിന് നേരെ വധഭീഷണിയെന്ന് പരാതി. കൊലപാതക വിവരം പുറത്തറിയിച്ച സരസ്വതി അമ്മയാണ് പ്രിയംവദയുടെ മരുമകൻ കണ്ണൻ എന്ന ജിതിനെതിരെ പരാതി നൽകിയത്.
അന്നെന്ന് പറഞ്ഞാൽ അവർ വഴി നടക്കാൻ സമ്മതിക്കില്ല, അവരെ മരുമോനുമായിട്ട് റിലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോഴേ അമ്മ പറഞ്ഞ് നാണക്കേടാണ്, എനിക്ക് ഇതൊന്ന് ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാനും ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പോയി കേസ് കൊടുത്ത് അങ്ങനെ ഒത്തുതീർപ്പാക്കി.
പ്രിയംവദ കൊല്ലപ്പെട്ടതിന്റെ പിറ്റേ ദിവസം മകൾ രേഷ്മ നൽകിയ പ്രതികരണമാണിത്. സരസ്വതിയുമായി വഴിത്തർക്കം നിലനിന്നിരുന്നു എന്നായിരുന്നു പ്രതികരണം. ഇതിന് പിന്നാലെയാണ് മരുമകൻ ജിതിൻ ഇന്നലെ അർദ്ധരാത്രിയിൽ ആക്രമണം നടത്തിയത്. സരസ്വതിയുടെ വീടിന്റെ മതിൽ തകർത്തു. തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സരസ്വതി വെള്ളറട പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
ഭയങ്കര ചീത്ത വിളിച്ചിട്ട് പറഞ്ഞ് അവളെ കൊന്നതുപോലെ അവൻ്റെ അമ്മായിയാരെ കൊന്നതുപോലെ എന്നെയും കൊന്നിട്ട് ഞാൻ അടങ്ങുള്ളൂ. അതായിരുന്നു എല്ലാം മന മൊത്തം ഇടിച്ച് കിടക്കണം.
അതിനിടെ പ്രിയംവദയുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ആഭരണങ്ങളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചു. പ്രതിയായ വിനോദ് സുഹൃത്തിന്റെ സഹായത്തോടെ സ്വർണം പണയപ്പെടുത്തിയെന്നാണ് വിവരം. പ്രതികൾക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. വിനോദ്, സഹോദരൻ സന്തോഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. 24 തിരുവനന്തപുരം.